നമ്മുടെ അടിസ്ഥാനപരമായ ആശയം, അതിനു വേണ്ടിയിട്ടുള്ള മണ്ഡനം, അതിനു വേണ്ടിയിട്ടുള്ള പഠനവും, ഈ രണ്ടും ഒരുപോലെ നടത്തി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. കാരണം ഇതൊരു വൈചാരിക പ്രവർത്തനമാണ്, ഒരു ഇന്റലക്ച്വൽ ആക്ടിവിറ്റി കൂടിയാണ്. കേവലം ഒരു റിയാക്ഷണറി ആക്ടിവിറ്റി അല്ല സാമൂഹ്യ മാധ്യമ പ്രവർത്തനം, അതൊരു ഇന്റലക്ച്വൽ ആക്ടിവിറ്റി കൂടിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ടീം കൂടി തയ്യാറാക്കി നമുക്ക് മുന്നോട്ട് പോകണം. കാരണം നമ്മൾ മുന്നിൽ വെക്കുന്നത്, നമ്മൾ മുന്നിൽ കാണുന്നത് നമ്മുടെ ചുറ്റുവട്ടം മാത്രമല്ല. ഈ കാലത്ത് നമ്മൾ സ്വപ്നം കാണേണ്ടത്, നമ്മൾ മുന്നിൽ കാണേണ്ടത് സമ്പൂർണ്ണ ലോകത്തിലുമുള്ള ഭാരതീയ സംസ്കൃതിയുടെ വിജയമാണ്, വിജയ ആഘോഷമാണ്. ആ ഒരു അമൃതകാലത്തിലാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. നാം ലക്ഷ്യം വയ്ക്കുന്നത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ശംഖത്തെ അതിഗംഭീരമായ അത്യുച്ചത്തിൽ മുഴക്കണം, ലോകം മുഴുവൻ കേൾക്കും വിധത്തിൽ മുഴക്കണം. ഞാൻ ഈ പർട്ടിക്കുലർ പ്രയോഗം നടത്തിയത് സത്യത്തിൽ എൻ്റെ അല്ല, ഗയാനക്കാരിയായിട്ടുള്ള ഒരു യുവതി എം പി, യുവ എം പി, അവര് മൂന്ന് വർഷം മുമ്പ് ഭാരതം സന്ദർശിച്ച യുവ നേതാക്കന്മാരുടെ കൂട്ടത്തിലുണ്ടായിരുന്നൊരു കുട്ടിയാണ്. നല്ല കോളേജ് വിദ്യാർത്ഥികൾ, പ്രതിഭാശാലികളായ യുവശാസ്ത്രജ്ഞന്മാരെ ഒക്കെ, രാഷ്ട്രീയക്കാരെയൊക്കെ നമ്മൾ ക്ഷണിച്ചു വരുത്തി I C C ആറിൻ്റെ ആഭിമുഖ്യത്തിൽ ഭാരതം മുഴുവൻ ഒരു സന്ദർശനം നടത്താൻ. ഏതായിരുന്നു ആ ഘട്ടമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വർഷാഘോഷത്തിന്റെ സന്ദർഭമാണ്. ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ യുവ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി അവരെല്ലായിടത്തും സന്ദർശിച്ച ഒരു മാസം കഴിഞ്ഞപ്പോൾ I C C R ഇവരുടെ ഒരു യോഗം നടത്തി അവരുടെ ഒരു അഭിപ്രായ പ്രകടനത്തിന്റെ അവസരമൊരുക്കി. ആ സമയത്ത് ഗയാനക്കാരിയായ ഒരു യുവ എം പി, ആ കുട്ടി പറഞ്ഞത്, India has to blow its trumpet more loudly to the world. ഭാരതം ലോകത്തോട് അതിൻ്റെ ശംഖം അത്യുച്ചത്തിൽ മുഴക്കണം എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ നരേറ്റീവ്, ഭാരതത്തിൻ്റെ യഥാർത്ഥ നരേറ്റീവ് മുഴക്കാൻ തയ്യാറാവണം. അത് ചെയ്യുന്നുണ്ട്, ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതാണ് ജി ട്വന്റിയുടെ ആധാരഭൂതമായ വാക്യമേത് എന്ന് നോക്കിയാൽ വസുധൈവ കുടുംബകം എന്നതായത് അതുകൊണ്ടാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ ആ മരുന്നുകളൊക്കെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുമ്പോൾ നമ്മൾ ആ വിമാനത്തിൽ എഴുതി വെച്ചത് ഒരാളും രോഗികളാകരുത് എന്നാണ്, സർവേ സന്തു നിരാമയ എന്നാണ്. ഇത് നമ്മുടെ ലോകത്തോടുള്ള സന്ദേശമാണ്. അപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയ ആക്ടിവിസത്തിൽ ഇടപെടുന്ന ആളുകൾ അവർ ഈ രണ്ട് മേഖലയിലും ഒരുപോലെ പ്രവർത്തിക്കണം. കേരളത്തിനും ഭാരതത്തിനും എതിരായി നടക്കുന്ന പ്രവർത്തനങ്ങളെ തടുക്കുകയും ചെറുക്കുകയും തകർക്കുകയും ചെയ്യുന്നതോടൊപ്പം ഭാവാത്മകമായ നമ്മുടെ ഭാരതത്തിന്റെ സനാതന ധർമ്മത്തിന്റെ സംസ്കൃതിയുടെ സന്ദേശം ലോകത്തിൽ മുഴുവൻ എത്തിക്കാൻ വേണ്ടി നമുക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. ആ പ്രവർത്തനമാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ലക്ഷ്യയുടെ പ്രവർത്തനത്തിന്റെ മുഖ്യ ലക്ഷ്യങ്ങൾ, ലക്ഷ്യയുടെ ലക്ഷ്യങ്ങളായി പറഞ്ഞിട്ടുള്ളത് വ്യക്തിയിൽ സാമൂഹ്യ അവബോധം സൃഷ്ടിക്കുക, സോഷ്യൽ അവയർനെസ് സൃഷ്ടിക്കുക, അത് നമ്മുടെ ഉത്തരവാ-, ഉത്തരവാദിത്തമാണ്. ഒരു പൊതുവായ അഭിപ്രായ സൃഷ്ടിയും രാഷ്ട്രാനുകൂലമായ, സംസ്കാരാനുകൂലമായ, മനുഷ്യാനുകൂലമായ, നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്തും മാനവധർമ്മത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് മനുഷ്യാനുകൂലമായ, സാമൂഹ്യാനുകൂലമായ ഒരഭിപ്രായ സൃഷ്ടിയും അതിൻ്റെ ഏകീകരണവും രണ്ടാമത്തെ നമ്മുടെ ലക്ഷ്യമാണ്. മൂന്നാമത്തത്, ഈ ഭാരതത്തിൻ്റെ ഉള്ളിൽ സാമൂഹ്യ സമരസതയ്ക്കും നീതിക്കും വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്താൻ ജനങ്ങളെ പ്രേരിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതിന് അനുകൂലമായ ആഖ്യാന സൃഷ്ടി, നരേറ്റീവ് നിർമ്മാണം നടത്താൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയണം. അതിനോടൊപ്പം പറഞ്ഞു കഴിഞ്ഞു, വിരുദ്ധാഖ്യാനങ്ങളെ, ബദലാഖ്യാനങ്ങളെ പഠിച്ച് മനസ്സിലാക്കി എതിർത്ത് തരാ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയ കഴിയേണ്ടതുണ്ട്. അതിന് നമുക്ക് സാധിക്കും. കാരണം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് സത്യത്തിൻ്റെ ദർശനത്തെയാണ്. നമ്മൾ നിഷേധാത്മകമായ ദർശനത്തെയല്ല, വിഭജിക്കുന്ന ദർശനമല്ല, സംയോജിപ്പിക്കുന്ന സത്യദർശനമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതാണ് ഭാരതത്തിൻ്റെ, നമ്മുടെ സംസ്കൃതിയുടെ പ്രത്യേകത. ആ ഉറച്ച ആത്മവിശ്വാസം നമുക്ക് ഉള്ളതുകൊണ്ട്, ആ ഉറച്ച ആത്മവിശ്വാസം ഉള്ളതുകൊണ്ട് അന്തിമ വിജയം നമ്മുടേത് തന്നെയാണ്. വരാൻ പോകുന്ന കാലത്ത് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം വളരെ വലിയ ആക്രമണങ്ങൾ ഈ മേഖലയിൽ, വൈചാരിക ബോംബുകൾ, വൈചാരിക ആണവ ബോംബുകളിലും ഭീകരമായ സ്ഫോടക ശേഷിയുള്ള വസ്തുക്കൾ ഭാരതത്തിന് നേരെ ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ, ആ യുദ്ധത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയണമെങ്കിൽ നമ്മൾ ഈ തരത്തിൽ പൂർണ്ണമായ പഠനത്തോടുകൂടി കൃത്യമായ നിരീക്ഷണത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കി നമ്മുടെ തത്വങ്ങളെ മുന്നോട്ട് വയ്ക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. യാതൊരു സംശയം വേണ്ട, പലപ്പോഴും ഉദ്ധരിച്ചിട്ടുള്ളതാണ്, ഈ ഇരിക്കുന്നതിൽ പലരും പലവട്ടം കേട്ടിട്ടുള്ളതുമാകാം. ഇനി എന്തെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ വൈകുന്നേരം സമയം കിട്ടുമെങ്കിൽ പറയാം. പക്ഷേ ഏതായാലും നമുക്ക് തന്നെയാണ് വിജയം. കാരണം നമ്മൾ ആ രാമരാവണ രാമരാവണ യുദ്ധത്തിൻ്റെ രാമായണത്തിലെ ലക്ഷ്മണകുമാരന്മാരെ പോലെയാണ്, ലക്ഷ്മണകുമാരനെ പോലെയാണ് നമ്മൾ ഓരോരുത്തരും. അദ്ദേഹത്തിന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. ധർമാത്മാ സത്യസന്ധശ്ച രാമോ ദാശരഥിർയതി പൗരുഷേചാ പ്രതിദ്വന്ദ്ശ്ച ശരൈനം ജഹി രാവണീം. ഈ രാവണിയെ, രാവണന്റെ പുത്രനായ ഇന്ദ്രജിത്തിനെ കൊന്നുവാ ശരമേ എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ എടുത്തുപയോഗിക്കുന്ന ആ ശരത്തിന് അദ്ദേഹം അഭിമന്ത്രിച്ചയക്കുന്നത് നാരായണ മന്ത്രമോ വാരുണ മന്ത്രമോ വായു മന്ത്രമോ ഒന്നുമല്ല. അദ്ദേഹം ജപിക്കുന്നത് രാമമന്ത്രമാണ്. എന്താ പറയുന്നത്? ധർമാത്മാ സത്യസന്ധശ്ച, എൻ്റെ ജ്യേഷ്ഠനായ രാമൻ ധർമാത്മാവും, സംശയിക്കേണ്ടതില്ല ധർമാത്മാവാണ്, എന്നാലും ധർമാത്മാവാണെങ്കിൽ, സത്യസന്ധനാണെങ്കിൽ, ദശരഥപുത്രനായ എൻ്റെ ജ്യേഷ്ഠൻ ഇത്ര കണ്ട് ശ്രേഷ്ഠനാണ് എങ്കിൽ പോയി കൊന്ന് വെന്ന് തിരിച്ചു വാ ശരമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അന്തിമ യുദ്ധത്തിൽ ഇന്ദ്രജിത്തിനെതിരായി ആയുധപ്രയോഗം നടത്തുന്നത്. ഇതേപോലൊരു ആയുധപ്രയോഗത്തിന് നമ്മൾ തയ്യാറെടുക്കും തയ്യാറെടുക്കുക.
സത്യത്തിൽ അവിടെ നമ്മുടെ ലക്ഷ്യം ഞാൻ പറഞ്ഞു, രണ്ട് തലത്തിലും രണ്ട് ഡയമെൻഷനിലൂടെയും നമുക്ക് വർക്ക് ചെയ്യേണ്ടി വരും. അത് ഖണ്ഡനത്തിൻ്റെയും മണ്ഡനത്തിൻ്റെയുമാണ്. ഖണ്ഡനം ഇവിടെ രാഷ്ട്രവിരുദ്ധമായ ആശയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെതാണ് എങ്കിൽ മണ്ഡനം ലോകത്ത് മുഴുവൻ ഈ ഭാരതീയ ദർശനത്തിൻ്റെ വ്യാപ്തിക്കും വിജയത്തിനും വിജയ വൈജയന്തി പാറിക്കളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വിജയം നമ്മുടെ തന്നെയാണ്. നമസ്കാരം. വന്ദേ മാതരം.